46 ലക്ഷം രൂപയുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതിയെ കുടുക്കി കേരള പൊലീസ്. ആറന്മുള സ്വദേശിയുടെ പരാതിയിൽ മാനവേന്ദ്ര സിംഗ് എന്ന പ്രതിയെ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ നിന്നാണ് പത്തനംതിട്ട ആറന്മുള പോലീസ് പിടികൂടിയത്. മറ്റു പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി.
ടെലിഗ്രാം ആപ്ലിക്കേഷൻ വഴി ക്രിപ്റ്റോ കറൻസി ട്രേഡ് നടത്തി ലാഭമുണ്ടാക്കാമെന്ന പരസ്യം കണ്ട് പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശിയായ യുവാവ് ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിനെ തുടർന്ന് അമേരി ട്രേഡ് എന്ന വ്യാജ ടെലിഗ്രാം ഗ്രൂപ്പിൽ അംഗമായി. തുടർന്ന് അമേരി ട്രേഡ് കമ്പനിയുടെ ക്രിപ്റ്റോ പ്ലാറ്റ്ഫോമിൽ 100 US dollar നിക്ഷേപിച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ $1000 തിരികെ ലഭിക്കുമെന്ന് പരസ്യങ്ങളും വാഗ്ദാനങ്ങളും എത്തി. കമ്പനിയുടെ ഏജന്റ് എന്ന രീതിയിൽ യുവാവിനെ നിരന്തരം തട്ടിപ്പുകാർ ബന്ധപ്പെട്ടു. ഇത് വിശ്വസിച്ചാണ് ജൂലൈ മുതൽ ഡിസംബർ വരെ പല തവണകളായി ആദ്യം 23 ലക്ഷം രൂപ തട്ടിപ്പുകാർ നൽകിയ അക്കൗണ്ടുകളിലേക്ക് അയച്ചത്. തുടർന്ന് ഈ തുകയുടെ 3 മടങ്ങായി ക്രിപ്റ്റോ കറൻസി ബിസിനസ്സിൽ ലാഭമുണ്ടായെന്ന് കാണിച്ച് ഒരു വെബ്സൈറ്റിന്റെ സ്ക്രീൻഷോട്ട് വ്യാജമായി ഉണ്ടാക്കി യുവാവിന് അയച്ചു കൊടുത്തു. തുക പിൻവലിക്കണമെന്ന് യുവാവ് ആവശ്യപ്പെട്ടപ്പോൾ processing charge, OTP charge, delivery charge, tax എന്നിങ്ങനെ പലതവണയായി വീണ്ടും 23 ലക്ഷം രൂപ കൂടി തട്ടിയെടുത്തു. തുടർന്ന് കഴിഞ്ഞ മാർച്ചിലാണ് യുവാവ് ആറന്മുള പോലീസിൽ പരാതി നൽകിയത്. യുവാവിനെ ബന്ധപ്പെട്ട ഫോൺ നമ്പറുകളും തുകകൾ അയച്ച ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ മധ്യപ്രദേശ് സ്വദേശികളാണെന്ന് പോലീസ് കണ്ടെത്തി. അറസ്റ്റിലായ ആളുടെ പേരിലുള്ള 2 അക്കൗണ്ടുകളിലായി 35 ലക്ഷത്തോളം രൂപ കൈമാറിയതായും വ്യക്തമായി. ചൊവ്വാഴ്ച ഭോപ്പാലിലെത്തിയ പോലീസ് സംഘം പ്രതിയെ ഇയാൾ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്യുന്ന ഹോട്ടലിൽ നിന്നാണ് പിടികൂടിയത്. ഉത്തർപ്രദേശ് സ്വദേശിയായ ഇയാൾ കഴിഞ്ഞ 6 കൊല്ലമായി മധ്യപ്രദേശിലാണ്. സംഭവത്തിൽ ഒന്നിലേറെ പ്രതികളുണ്ട്. മുഖ്യപ്രതിയുടെ അക്കൗണ്ടിൽ നിന്ന് തുകകൾ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Amrita news, Pathanamthitta.